നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസ് ചോദിക്കുന്നൊരു കാര്യമാണ്, ഡോക്ടറെ എനിക്ക് fatty liver ഉണ്ട്, ഇങ്ങനെ fatty liver ഉള്ള സമയത്ത് നമുക്ക് യോഗയൊക്കെ ചെയ്യുന്നത് നല്ലതാണോ, യോഗ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫാറ്റി ലിവറൊക്കെ നോർമലാക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം പേഷ്യൻസ് വളരെ കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, നിങ്ങൾ യോഗ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ fatty liver ഒന്നും നോർമലാവില്ല. പക്ഷേ fatty liver കുറയ്ക്കാൻ സഹായിക്കുന്ന നിങ്ങൾ ഡയറ്റും എടുക്കുന്നുണ്ട്, എക്സസൈസും ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഈ യോഗയും കൂടി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലിവറിന് ഡീടോക്സിഫിക്കേഷൻ എന്നൊരു പ്രൊസീജിയറിലൂടെ നമ്മുടെ ലിവർ കടന്നു പോകാറുണ്ട്. അപ്പം അത് കുറച്ചും കൂടി ഈസി ആക്കാൻ ഈ ഒരു യോഗ ആസനാസൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെയുള്ള രണ്ട് യോഗയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, fatty liver അസുഖങ്ങളൊക്കെ ഇന്ന് വളരെയധികം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ചെറിയ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളിൽ പോലും നമ്മൾ fatty liver പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. കാരണം പുറത്തുനിന്നുള്ള ഫുഡ് തന്നെയാണ്. എല്ലാവരും ഇപ്പോൾ ഒരുവിധം എല്ലാ വീടുകളിലും ആളുകൾ ഒരു നേരത്തെ ഭക്ഷണം ഹോട്ടലിൽ കഴിക്കുകയാണെങ്കിൽ ഇപ്പം അത്രയും നല്ലത്, അല്ലെങ്കിൽ അത്രയും കുക്ക് ചെയ്യണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് വീട്ടിലുള്ള ആളുകളാണെങ്കിലും ഓക്കെ നമുക്ക് പുറത്ത് പോകാം എന്ന് പറയുന്നൊരു പ്രവണതയാണ് ഇന്നിപ്പോൾ നമ്മൾ എല്ലാവരുടെയും വീട്ടിൽ കണ്ടുവരുന്നത്. അപ്പം അതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് നമുക്ക് fatty liver പോലുള്ള പ്രശ്നങ്ങൾ, ഡയബറ്റീസ് വരുന്നു, പൊണ്ണത്തടി, ചെറിയ കുട്ടികളിൽ നല്ല രീതിയിലുള്ള വെയിറ്റ് കൂടുന്ന അവസ്ഥയൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മുടെ ഡയറ്റാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു കാലത്ത് നമ്മൾ മെഡിക്കേഷൻസ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നതിന് പകരം നമുക്ക് ഹെൽത്തി ആയിട്ട് ജീവിക്കണമെങ്കിൽ ഇപ്പം നിങ്ങൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഈ പുറത്തുനിന്ന് ഫുഡ് വാങ്ങി കഴിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം നിങ്ങൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മന്ത്ലി വൺസൊക്കെ നമുക്ക് പുറത്തുനിന്നൊക്കെ ഒരു ഭക്ഷണം കഴിക്കാം. അല്ലാതെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജോലീൻ്റെ ഭാഗമൊക്കെ ആയിട്ടാണെങ്കിലും ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ പുറത്തുനിന്നാണ് കൂടുതലായിട്ടും ആളുകൾ കഴിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ fatty liver പോലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. നിങ്ങൾ ചില ആളുകൾ പറയാറുണ്ട്, നമ്മൾ വീഡിയോസൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആളുകൾ പറയാറുണ്ട്, ഒരു മാസം ഷുഗർ കട്ട് ചെയ്തു, എൻ്റെ fatty liver എനിക്ക് നോർമലായി എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ ചില ആളുകൾ പറയാറുണ്ട്, ഒരു മാസം പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കി fatty liver നോർമലായി എന്നുള്ളൊരു കാര്യം. അപ്പം നിങ്ങൾ ഈ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്കിത് നോർമലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കാം, ഈ പുറത്തുനിന്നുള്ള ഫുഡ് എന്ന് പറയുന്ന സമയത്ത് കൂടുതലായിട്ടും ഷുഗർ ഒഴിവാക്കിയാൽ മതിയോ, ജ്യൂസസ് കുടിക്കുന്നത് ഒഴിവാക്കിയാൽ മതിയോ? പോരാ. ഈ പുറത്തുനിന്ന് നിങ്ങൾ കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡുകളും അതുപോലെ തന്നെ എല്ലാ തരം ഭക്ഷണങ്ങളും, എന്ത് ഭക്ഷണം എടുത്ത് നോക്കുകയാണെങ്കിലും അവിടെ നമുക്കാരും അവിടെ ഹോട്ടലിലൊക്കെ ആണെങ്കിലും അവർ ഫ്രഷായിട്ട് ഉണ്ടാക്കി തരണമെന്നില്ല. അല്ലെങ്കിൽ അവർ ആ ഒരു സമയത്ത് ഓയിൽ, കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ച് നിങ്ങൾക്കത് ഉണ്ടാക്കി തരണമെന്നില്ല. അവർക്ക് അവരുടെ ലാഭം കൂടി നോക്കേണ്ടതുകൊണ്ട് തന്നെ അവർ ചീപ്പായിട്ടുള്ള റേറ്റിൽ കിട്ടുന്ന ഓയിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ടാവുക. ഇപ്പം നമുക്ക് സൺഫ്ലവർ ഓയിൽ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ സൺഫ്ലവർ ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ വളരെ അപകടകാരിയാണ്. ഇത് ചൂടാക്കി കഴിഞ്ഞാൽ അതിലും ബുദ്ധിമുട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ സൺഫ്ലവർ ഓയിൽ കോക്കനട്ട് ഓയിലിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി റേറ്റിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. ചില ആളുകൾ പറയാറുണ്ട് സൺഫ്ലവർ ഓയിൽ കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കുറയും എന്നെല്ലാം കേട്ടിട്ട് തന്നെ നമ്മളെല്ലാവരും സൺഫ്ലവർ ഓയിൽ എടുക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു fatty liver എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കുന്നത് നമ്മുടെ ഭക്ഷണം തന്നെയാണ്. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, fatty liver ഉണ്ട് എന്ന് പറയുമ്പം ചിലപ്പോൾ ആൾ മദ്യം കഴിച്ചത് കൊണ്ടായിരിക്കാം വരുന്നത് എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇന്ന് സ്ത്രീകളിലും കണ്ടുവരുന്നുണ്ട് fatty liver. കുറച്ച് വണ്ണുള്ള സ്ത്രീകളെടുത്ത് നോക്കുക, അല്ലെങ്കിൽ ആർത്തവമൊക്കെ നിന്ന് കഴിഞ്ഞതിന് ശേഷം സ്ത്രീകൾ കണ്ടുവരുന്നുണ്ട് fatty liver പോലുള്ള പ്രശ്നങ്ങൾ. നമ്മൾ കൂടുതലായിട്ടും ഈ ലിവറിന് ടോക്സിൻസ് വരുന്നത് നമ്മുടെ ഭക്ഷണത്തിലൂടെ തന്നെയാണ്. അതിലൊരു റീസൺ ആൽക്കഹോളാണ്. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണമാണ്. ഭക്ഷണത്തിൻ്റെ അകത്ത് അമിതമായിട്ട് പഞ്ചസാര അടങ്ങിയോ അമിതമായിട്ട് ഉപ്പടങ്ങിയോ അതുപോലെ തന്നെ നിങ്ങൾക്ക് ശരീരത്തിന് വേണ്ടാത്ത രീതിയിലുള്ള കൊഴുപ്പുകൾ നമ്മുടെ ബോഡിയിലോട്ട് വന്നോ, ഇതെല്ലാം തന്നെ fatty liver ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ fatty liver കുറയ്ക്കാൻ വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഒന്ന്, നന്നായിട്ട് എക്സസൈസ് ചെയ്യുന്നത്. ഇപ്പോൾ ഡോക്ടേഴ്സ് എക്സസൈസ് ചെയ്യാൻ പറയുന്നത് അതിനത്രത്തോളം ഗുണങ്ങൾ നമ്മുടെ ബോഡിയിൽ അത് ഉണ്ടാക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഒരു മിനിമം ഒരു അരമണിക്കൂർ എന്താണെങ്കിലും എക്സസൈസ് ചെയ്തിരിക്കണം. അത് മാക്സിമം പറയുന്നത് 45 മിനിറ്റും ഒരു മണിക്കൂറോളം നമുക്ക് ചെയ്യാം. ചിലപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഒരുപാട് സമയം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. പിന്നെ നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. കാരണം ടോക്സിൻസ് നമ്മളെ ശരീരത്തിൽ നിന്നും പുറന്തള്ളണമെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കണം. 8 മുതൽ ഒരു 12 ഗ്ലാസ് വെള്ളം എല്ലാ ദിവസവും കുടിക്കുക. പിന്നെ നമ്മുടെ ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്. അതിൽ നിങ്ങൾ മാക്സിമം ഷുഗർ കട്ട് ചെയ്യണം, സാൾട്ട് കുറയ്ക്കണം. ഈ ഫാറ്റി ലിവറുള്ള ആളുകളിൽ പൊതുവേ പറയുന്ന ഒരു കംപ്ലൈൻറ്റിൽ ഒന്ന്, അവർക്ക് BP കൂടുതലായിരിക്കും. അവർക്ക് ചിലപ്പോൾ ഈ വയറ് നല്ല രീതിയിൽ തള്ളി നിൽക്കുന്നത് കൊണ്ട് തന്നെ BP കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഫാറ്റി ലിവറുള്ള ആളുകൾ BP ഉണ്ടോ എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം നിങ്ങൾ മാക്സിമം സാൾട്ട്, ഉപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലോട്ട് നന്നായിട്ട് നമ്മൾ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ആൻറ്റി ഓക്സിഡൻസുകളാണ്. എന്തിനാണ് ഈ ഡോക്ടേഴ്സ് ആൻറ്റി ഓക്സിഡൻസ് എപ്പോഴും കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്? ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ബോഡിയിൽ ഫ്രീ റാഡിക്കൽസിനെ കുറച്ചുകൊണ്ട് വരും. ഫ്രീ റാഡിക്കൽസ് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഉപദ്രവം ഉണ്ടാക്കുന്ന പദാർത്ഥങ്ങളാണ് ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഫ്രീ റാഡിക്കൽസിനെ കുറച്ചുകൊണ്ട് വരുന്നത് ഈ ആൻറ്റി ഓക്സിഡൻസുകളാണ്. അപ്പം ആൻറ്റി ഓക്സിഡൻസ് ഏതൊക്കെ ഭക്ഷണത്തിലാണ് കൂടുതലുണ്ടാകുന്നത്? നമ്മളെ സുഗന്ധ ദ്രവ്യങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ആണ്. അതുപോലെ തന്നെ ഈ ചെറുനാരങ്ങ, മഞ്ഞൾ, ഇഞ്ചി, ഈ പട്ട, കറുവപ്പട്ട, ഗ്രാമ്പൂ ഇതെല്ലാം തന്നെ നല്ല ആൻറ്റി ഓക്സിഡൻസുകളാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയോ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ലിവറിനെ കുറച്ചും കൂടി പ്യൂരിഫൈ ചെയ്ത് ഉള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് മെർക്കുറി നമ്മുടെ ശരീരത്തിലോട്ട് വരുന്നത് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് സൾഫർ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ്. അപ്പം സൾഫർ കൂടുതലായിട്ടുള്ളത് ഒന്ന് ചെറിയ ഉള്ളി, വലിയ ഉള്ളി, വെളുത്തുള്ളിയിലൊക്കെ ഉണ്ട്. ക്യാബേജ്, കോളിഫ്ലവർ, അതുപോലെ ബ്രൊക്കോളി പോലെയുള്ള പച്ചക്കറികളിലൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ആൻറ്റി ഓക്സിഡൻസ് മാക്സിമം കഴിക്കാം. വിറ്റാമിൻ സി ആണ്. വിറ്റാമിൻ സി കൂടുതലായിട്ടുള്ളത് ഒന്ന് പേരക്കയിലാണ്, മറ്റൊന്ന് കിവി ഫ്രൂട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മറ്റൊന്നെന്ന് പറയുന്നത് ബെറീസുകളാണ്, ബ്ലൂബെറി, സ്ട്രോബെറി, റാസ്ബെറീസ് ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളത് മാക്സിമം വാങ്ങിയിട്ട് കഴിക്കുക. പിന്നെയൊക്കെ ഓറഞ്ച്, മുസമ്പിയൊക്കെ ആണെങ്കിലും നമ്മുടെ ബോഡിയിൽ വൈറ്റമിൻ സി തരുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ ഈ മൂന്ന് ഫുഡുകളിൽ കൂടുതലായിട്ടും വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ഉണ്ട്. അപ്പം അത് നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളിപ്പോൾ പച്ചക്കറികളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഈ കൈപ്പയ്ക്ക അഥവാ ബിറ്റർ ഗാർഡൊക്കെ നിങ്ങളെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അത് ചുമ്മാ നിങ്ങൾക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് അത് കൈപ്പയ്ക്ക ചവച്ചരച്ച് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അപ്പം നിങ്ങളെന്ത് ചെയ്യാം, അത് ജസ്റ്റ് ഒന്ന് ജ്യൂസാക്കി നിങ്ങളുടെ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ബീട്രൂട്ട് വളരെ നല്ലതാണ് നമ്മുടെ ബോഡിയിലുള്ള ടോക്സിൻസിനൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ബീട്രൂട്ടും നിങ്ങൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്നൊന്ന് ക്രഷ് ചെയ്ത് നിങ്ങൾക്കൊരു ജ്യൂസ് പോലെ അരിക്കാതെ കഴിക്കുക. അരിക്കാതെ കഴിക്കുന്ന സമയത്ത് ഫൈബേഴ്സ് ഒന്നും നഷ്ടപ്പെടില്ല. അപ്പോൾ അത് അരിക്കാതെ നിങ്ങൾ അതുപോലെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഫാറ്റി ലിവറൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ ഒരു ലെമൺ എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു കാൽ കഷ്ണം ലെമൺ മതി. അത് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് കുടിക്കുന്നതൊക്കെ ഈ ഡീടോക്സിഫിക്കേഷന് നല്ലതാണ്. ഇപ്പോൾ വെറും വയറ്റിലെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ വെറും വയറ്റിൽ കഴിക്കേണ്ട, ഭക്ഷണശേഷം അത് നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ഈ ആയുർവേദ പ്രകാരം ശരീരത്തിൽ പിത്തം കൂട്ടുമ്പം ലിവറിന് ബുദ്ധിമുട്ടാണെന്നാണ് പറയുക. ശരീരത്തിൽ പിത്തം കൂടുന്ന സമയത്ത് അത് ലിവറിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ പിത്തം കൂട്ടുന്ന ഭക്ഷണങ്ങൾ ആണ് ഒന്ന് ഷുഗറുള്ള ഫുഡുകൾ, മറ്റൊന്ന് സാൾട്ടുള്ള ഫുഡുകൾ, മറ്റൊന്ന് മൂന്നാമത്തേന്ന് പറയുന്നത് ആൽക്കഹോൾ അഥവാ മദ്യമാണ്. ഇത് മൂന്നും നിങ്ങൾ കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ലിവറിനെ ഒരു നോർമൽ കണ്ടീഷനിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് ഇത് തുടങ്ങിയ സമയത്ത് പറഞ്ഞൊരു കാര്യമാണ് യോഗ എന്ന് പറയുന്നത്. അപ്പോൾ യോഗ ചെയ്ത് കഴിഞ്ഞാൽ ലിവറിൻ്റെ ഡീടോക്സിഫിക്കേഷനാണ് നടക്കുന്നത്. ലിവറിന് ചുറ്റും വന്ന് കിടക്കുന്ന കൊഴുപ്പിനെയൊക്കെ നമ്മൾ ശരീരത്തിലോട്ട് അതായത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന യോഗ ആസനാസൊക്കെ ഹെൽപ്പ് ചെയ്തതാണ്. അതിലാദ്യം തന്നെ പറയുന്നത് പവനമുക്താസനമാണ്. പവനമുക്താസനം എന്ന് പറയുന്നത് ഒന്നുമില്ല, നിങ്ങളൊന്ന് നീണ്ടു നിവർന്ന് കിടക്കുക. നീണ്ടു നിവർന്ന് കിടന്നിട്ട് നിങ്ങളുടെ കാല് സ്ട്രെയിറ്റ് ആയിട്ട് വയ്ക്കാം. എന്നിട്ട് ശ്വാസം നന്നായിട്ട് ഉള്ളിലോട്ട് എടുക്കുക. പതുക്കെ ശ്വാസം വിട്ടിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഒരു കാൽമുട്ട് മടക്കി വെക്കുക, നെഞ്ചിനകത്ത് എടുത്തോട്ട് മടക്കി വെക്കുക. മടക്കി വെച്ചതിന് ശേഷം നിങ്ങളുടെ ഈ ഒരു നോസിൻ്റെ ടിപ്പ് നിങ്ങളുടെ ഈ കാൽമുട്ടിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക.
ജസ്റ്റ് നിങ്ങളുടെ കാൽമുട്ട് നിങ്ങൾ മടക്കി വെച്ചിട്ട് ജസ്റ്റ് തലയൊന്ന് ഉയർത്തി പതുക്കെ നിങ്ങളുടെ നെഞ്ചിൻ്റെ അടുത്തേക്ക് കാൽമുട്ട് കൊണ്ടുവരിക. നിങ്ങളുടെ ഫേസ് നിങ്ങളുടെ കാൽമുട്ടിനടുത്തോട്ട് കൊണ്ടുവരിക. ഈ ഒരു പ്രൊസീജിയറാണ് എന്ത് പവനമുക്താസന എന്ന് പറയുന്നത്. ഏകപാദ പവനമുക്താസന ഉണ്ട്, അതായത് അതൊരു കാലിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. കാരണം നമ്മുടെ ലിവറിൻ്റെ പൊസിഷനൊക്കെ ഈ ഒരു റൈറ്റ് സൈഡിലോട്ട് വരുന്നതുകൊണ്ട് ഈ ഒരു യോഗ നിങ്ങളിപ്പം യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു യോഗ നിങ്ങൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു യോഗ എന്ന് പറയുന്നത് പശ്ചിമോത്താനാസനയാണ്. പശ്ചിമോത്താനാസന എന്ന് പറയുന്നത് ഒന്നുമില്ല, നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് കാല് നീട്ടി വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഫ്രണ്ടിലോട്ട് നിങ്ങൾ കാല് നീട്ടി വെച്ചിട്ട് ഇരിക്കുകയാണ് വേണ്ടത്. അതിനുശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ നന്നായിട്ട് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. എന്നിട്ട് നിങ്ങൾ ശ്വാസം എടുക്കുക, മുകളിലോട്ട് പതുക്കെ ശ്വാസം എടുത്തിട്ട് മാക്സിമം നിങ്ങളുടെ കൈ നിവർത്തിയിട്ട് നിങ്ങളുടെ കാല് ടച്ച് ചെയ്യുക. നിങ്ങളുടെ റൈറ്റ് ലെഗ് നിങ്ങൾ നന്നായിട്ട് ടച്ച് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ശ്വാസം പതുക്കെ വിട്ടിട്ട് വേണം നിങ്ങൾ ഈ ഒരു കൈ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ആ ഒരു ആസനാസും അതുപോലെ തന്നെ യോഗാസും ഒക്കെ നമ്മുടെ ഈ ലിവറിനെ ക്ലീൻ ചെയ്യാൻ അല്ലെങ്കിൽ ലിവറിനെ ഡീടോക്സിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു പ്രൊസീജിയറിലോട്ട് കടക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് യോഗാസനാസും നിങ്ങളുടെ ഡയറ്റിൻ്റെയും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഭക്ഷണം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു, അതിൻ്റെ കൂടെയൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ തന്നെ ഈ fatty liver പോലുള്ള പ്രശ്നങ്ങളൊക്കെ നോർമലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഫാറ്റി ലിവറിന് കഴിക്കേണ്ട ഫുഡുകളും അതുപോലെ തന്നെ ചെയ്യേണ്ട യോഗയൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഫാറ്റി ലിവറിന് മൂലം ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമ്മളടുത്ത് ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതുപോലെ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.